ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും നാം പാഠം ഉൾക്കൊള്ളണം.
ഇനി എനിക്കൊരാഗ്രഹം കൂടെ ഉള്ളൂ, പിണറായിൻ്റെ കാലിന് അക്കരെ നീന്തിക്കണമെന്ന്, വട്ടം നീന്തിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം.
ബംഗാൾ, ത്രിപുര, അങ്ങനെ ചരിത്രം നിരവധിയാണല്ലോ.
തിരുത്തേണ്ടുന്ന കാര്യങ്ങളെല്ലാം തിരുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് അഭിമാനം.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ, നാം ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങൾ കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായാൽ തീർച്ചയായിട്ടും നമുക്കിനിയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
നന്നാവണോന്ന് പറയുന്നത് എവിടെ വെച്ചാ? കുഞ്ഞനന്തൻ അനുസ്മരണ ചടങ്ങിൽ വെച്ച്. ആരാ പറയുന്നത്? p.jayarajan. ഉവ,
അവര് നന്നാവാന്നാണല്ലോ പറയുന്നത്.
അവർ നന്നാവണമെങ്കിൽ ആ പശുക്കൾ കുറേ വേണം നെയ്യെടുക്കാൻ, എല്ലാവരും നന്നാവില്ല. അവർ കട്ട് നിന്ന് പഠിച്ചു പോയവർ നന്നാകണമെങ്കിൽ
എല്ലാവർക്കും ഈ പാർട്ടി എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി എടുത്താ മതി. സി പി മുതൽ മറിയക്കുട്ടിയമ്മ വരെ പറയുന്നു, നേതൃസ്ഥാനത്തിരിക്കുന്ന നമ്മുടെ കാരണഭൂതനെ ഒന്ന് ഒഴിവാക്കി കിട്ടിയാ മതിയെന്ന്.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
സി പി ഐക്കാർ വരെ പറഞ്ഞു കളഞ്ഞു എന്നതാണ് സങ്കടകരം.
ഭരണത്തിൽ നിന്ന് ഒഴിവാണ്. ഭരണ എനിക്ക് കേ ഈ കേരളം വിട്ടാവും പോകണം. പോയാൽ പോരാ, ആ വാർപ്പിൻ്റെയൊക്കെ തെളിവ് കെട്ടേണ്ട വരും. അവിടെ ഒളിവിൽ ആ ഈത്തപ്പഴമൊക്കെ വെച്ചങ്ങനെ എവിടെയാന്നൊക്കെ പറയിപ്പിക്കും.
എന്തായാലും ഈ ഘട്ടത്തിൽ ജനങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, റോസിക്ക് എന്തായാലും ഞങ്ങളെ ഇഷ്ടമല്ല. അതുകൊണ്ടാണല്ലോ ജനങ്ങളെ കണ്ടാലും മിണ്ടാട്ടം ഇല്ല, മാധ്യമങ്ങൾ കണ്ടാൽ കടക്ക് പുറത്തും. അതുകൊണ്ട് റോസിക്ക് ഞങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ റോസി ഈ വീട് വിട്ട് പൊയ്ക്കോ.
ഞാൻ ചൈനയ്ക്ക് പോയാൽ മതി. ചൈനയിലാണ് അവരുടെ മുഖ്യമായ ഓഫീസ്. ഈ കേരളത്തിൽ പറ്റിയല്ല. ആ യൂത്ത് കോൺഗ്രസ് പിള്ളേരും എന്തല്ല എന്തോരം പോലീസുകാരും അല്ലേ.
p.jayarajan കണ്ണൂരിന്റെ ചെന്താരകം. പുള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത് പറയണല്ലോ, പുള്ളി സാധാരണ ഒരു പാർട്ടി പ്രവർത്തകനാണ്. മറ്റുള്ളവരെ പോലെയല്ലെന്ന് ചുരുക്കം. മറ്റുള്ളവർക്ക് കുടുംബം മുഖ്യം ബിഗിലേ.
കാശ് പണ തുട്ട് മണി മണി.
കുറ്റം പറയാൻ പറ്റൂല, അവർക്ക് അറിയാം ഇനി ഇങ്ങനൊരു അവസരം കിട്ടിയില്ലെങ്കിലോ. അതുകൊണ്ട് പരമാവധി
കാശ് പണ തുട്ട് മണി മണി.
ഇപ്പൊ തന്നെ ഏതാണ്ട് ബംഗാൾ പോലെയാണ് അവസ്ഥ. ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി ബംഗാൾ ഭരിച്ച മുഖ്യമന്ത്രി ജ്യോതി ബസുവിന്റെ മകനെ ആരാ? കൊടീശ്വരനായ ബിസിനസ്സുകാരൻ. അതൊക്കെ കാണുമ്പോ നമുക്ക് കൊതി തോന്നൂല്ലേ?
സംസ്ഥാനത്തെ ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന് അടിവരയിടുന്നതായി തെരഞ്ഞെടുപ്പ് ഫലം. എവിടെ നിന്ന് തിരുത്തും, എങ്ങനെ തിരുത്തും എന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് പാർട്ടിയും സർക്കാരും.
പിന്നെ ഇതാണ് പോക്കെങ്കിൽ ബംഗാളും ആയിരിക്കൂല. ജയരാജന് സ്വപ്നം കാണാൻ പോലും കേരളത്തിൽ പാർട്ടി ഉണ്ടാവൂല.
Get out house.